നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളായി, കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുന്ന ഒരു വീഡിയോയാണ് ഓമിയുടെ വീഡിയോ. അതാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഓമി എന്ന് പറയുമ്പോൾ ആരാണെന്ന് അറിയാമായിരിക്കും. കൃഷ്ണകുമാറിൻ്റെയും സിന്ധു കൃഷ്ണകുമാറിൻ്റെയും മകളായ dhiyakrishnaനെയാണ് ഓമി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഓമിയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഓമിയുടെ പ്രസവ വീഡിയോ ഒക്കെ 10-25 ലക്ഷത്തോളം ആളുകൾ കണ്ട ഒരു വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ dhiyakrishnaയും dhiyakrishnaയുടെ ഹസ്ബൻഡും കുട്ടിയും എല്ലാം കൂടെ കൂടി ഇവർ ദുബായിക്ക് പോയിരിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമ്മുടെ ദുബായ് പോലീസ് ഇവരെ കയ്യോടെ പിടികൂടി. വേറെ എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ പുള്ളിക്കാരത്തിയെ സംബന്ധിച്ച് ഡ്രസ്സിങ് ഇത് ഇച്ചിരി ഒരു പുള്ളിക്കാരത്തിക്ക് ഇച്ചിരി ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഇച്ചിരി അലർജിയുള്ള കൂട്ടത്തിലാണെന്നാണ് തോന്നുന്നത്. കാരണം ഈ കൃഷ്ണകുമാറിൻ്റെ മക്കളിൽ ഏറ്റവും കുറച്ച് വസ്ത്രം ധരിക്കുന്ന വ്യക്തിയായിട്ടാണ് എനിക്ക് ഈ dhiyakrishnaയെ തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തിയുടെ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് പല വീഡിയോ ശ്രദ്ധിച്ചാലും അറിയാം അതിൻ്റെ അകത്തൊക്കെയുള്ള ആ ഒരു ഡ്രസ്സ് ഇടുന്ന ആ ഒരു രീതിയെക്കുറിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൃഷ്ണകുമാറിനോടും സിന്ധുവിനോടും ആളുകൾക്ക് നേരത്തെ ഒരു വളരെ അടുപ്പം ഉണ്ടായിരുന്നെങ്കിലും ഈ മക്കളുടെ ഈ ഒരു രീതിയോട് ആളുകൾക്ക് താല്പര്യം തീരെ കുറഞ്ഞു വന്നിരിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം ഈ dhiyakrishnaയുടെ സ്ഥാപനത്തിൽ അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരായിട്ടുള്ള പെൺകുട്ടികൾ കുറേ പൈസയൊക്കെ അടിച്ചു മാറ്റിയ ആ ഒരു വിഷയം വന്നപ്പോൾ ദിയയോട് ആളുകൾക്ക് സിമ്പതി തോന്നുകയും ആ ഒരു ന്യായത്തിൻ്റെ ഭാഗത്ത് ആളുകൾ നിൽക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇപ്പം ഈ ഒരു വിഷയം dhiyakrishnaനെ ദുബായ് പോലീസ് വാണിംഗ് കൊടുത്തേക്കുന്ന ആ ഒരു കാര്യം ദിയ തന്നെ തൻ്റെ ചാനലിൽ കൂടെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരത്തി പറയുന്ന ഫീഡിങ് മദർ എന്നുള്ള ഒരു രീതിയിലാണ്, അതുകൊണ്ടാണ് അങ്ങനത്തെ ഡ്രസ്സ് ധരിച്ചതെന്ന്. എല്ലാവരും തന്നെ ഈ ഒരു അവസ്ഥയൊക്കെ കഴിഞ്ഞിട്ടാണ് സ്ത്രീകളൊക്കെ വരുന്നത്. അപ്പോൾ അവരാരും ഇതുപോലെ ഇങ്ങനെ കുട്ടിക്ക് പാല് കൊടുക്കണമെന്നും കരുതി അല്പവസ്ത്രം ധരിച്ചുകൊണ്ടൊന്നും പുറത്തിറങ്ങുന്ന രീതി നമ്മുടെ നാട്ടിൽ വളരെ കുറവ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തെ ആർക്കും ന്യായീകരിക്കാനാവുന്നുമില്ല. അതുകൊണ്ട് തന്നെ കമൻറ്റ് ബോക്സിൽ, ഇവരുടെ കമൻറ്റ് ബോക്സിൽ ചാനലിൽ വന്നേക്കുന്ന വീഡിയോയുടെ അടിയിൽ ഒരുപാട് നെഗറ്റീവായിട്ട് തന്നെയാണ്. ആരും ദിയെ സപ്പോർട്ടായി ചെയ്തതായിട്ട് തോന്നുന്നില്ല. കാരണം ആദ്യത്തെ എന്നാ ഫീഡിങ് മദറാണോ ഈ ദിയ എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളോടൊരു പ്രത്യേക കാര്യം പറയാനുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ അത് ഞാൻ ഈ കൂടെ പറയുകയാണ്. എനിക്ക് ആദ്യത്തെ യൂട്യൂബ് വരുമാനം കിട്ടി, അതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾ ഓരോരുത്തരും തന്നിരിക്കുന്ന സപ്പോർട്ടാണ് ഇവിടം വരെ എത്തിച്ചിരിക്കുന്നതിൽ. അതോടൊപ്പം തന്നെ ഇനിയും ഇത് മുമ്പോട്ടും ഉണ്ടാകണമെന്ന് തന്നെ ആഗ്രഹിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ്. അതോടൊപ്പം നിങ്ങളെ ഒപ്പം കൂടെ നിൽക്കണം. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാകാം വീഡിയോസിൽ, അതൊക്കെ ക്ഷമിച്ച് സപ്പോർട്ട് ചെയ്യണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇനി ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ലൈക്കും ചെയ്ത് ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും സപ്പോർട്ട് ചെയ്ത് മുമ്പോട്ട് പോകണമെന്ന് പ്രത്യേകം പറയുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം ദിയ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ദിയ കുറേ ദിയയുടേതായ രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഇതിനെ നെഗറ്റീവായിട്ട് തന്നെയാണ് ദിയയുടെ ആ ഒരു അഭിപ്രായത്തോട് യോജിച്ച് പോകാൻ പറ്റത്തില്ലാത്ത രീതിയിൽ തന്നെയാണ് കമൻറ്റുകൾ വന്നിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഈ ചൂടുള്ള സമയത്ത് കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കണം. അല്ലാതെ അവരിട്ടിരിക്കുന്ന ഡ്രസ്സാണെങ്കിൽ ബനിയൻ്റെ ക്ലോത്താണ് അവർ ധരിച്ചിരിക്കുന്നത്. ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയങ്ങളിലൊക്കെ ശരീരത്ത് സ്ത്രീകൾക്ക് ചൂട് ഉണ്ടാകാം. ഇപ്പം ഫീഡിങ് കൊടുക്കുന്ന ആ ഒരു സമയത്ത് അത് എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകുമോ എന്നറിയത്തില്ല. പക്ഷേ നമ്മളതിനനുസരിച്ചുള്ള പിന്നെ കോട്ടണായിട്ടുള്ള ചൂട് കാലത്ത് കോട്ടൺ വസ്ത്രങ്ങളും ലൂസായിട്ട് കിടക്കുന്ന വസ്ത്രങ്ങളും ഒക്കെ ധരിക്കണം. അല്ലാതെ നമ്മളൊരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ കൊച്ചിന് പാല് കൊടുക്കാനുണ്ടെന്നുള്ള രീതി ഉണ്ടെന്നും കരുതി പിന്നെ ഡ്രസ്സ് തീർത്തും കുറവായിട്ട് ഇട്ടുകൊണ്ട് നടക്കുന്ന ആ ഒരു രീതിയോട് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. ഓരോ നാട്ടിൽ ചെല്ലുമ്പോഴും അവർക്ക് അവരുടേതായ സംസ്കാരങ്ങളും പിന്നെ അതുപോലെ തന്നെ രീതികളും ആചാരങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മളും മുമ്പോട്ട് പോകണം. ചേര തിന്നുന്ന നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അതിൻ്റെ നടുപൂറി തിന്നണമെന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട്. അതേപോലെ തന്നെയാണ് എന്നും പറഞ്ഞ് ചേരയെ കഴിക്കണമെന്നല്ല പറഞ്ഞത്, അതേ രീതിയിലാണ് നമ്മൾ ആ നാടുമായിട്ട് പൊരുത്തപ്പെട്ട് പോകുമ്പോൾ അതിൻ്റേതായ ആ ഒരു രീതിയോട് കൂടി നമ്മളും ഇഴുകിച്ചേരണം. അല്ലാതെ നമ്മൾ കേരളത്തിൽ നിന്ന് വന്നവരാണ്, ഞങ്ങൾക്ക് കേരളത്തിൽ എന്തും നടക്കും, ഇപ്പോൾ എന്താണ് എന്നാ സംഭവിക്കുക, ഞാൻ എന്നാ ചെയ്യും എന്നുള്ള രീതി കേരളത്തിൽ നടക്കുമായിരിക്കും. പക്ഷേ വേറെ രാജ്യങ്ങളിൽ ചെന്ന് കഴിയുമ്പോൾ അറബി രാജ്യങ്ങളിൽ പ്രത്യേകിച്ചും എന്നാ നമ്മുടെ ആ ഒരു നിയമവും കാര്യങ്ങളും ചിട്ടകളും ഒന്നും നടക്കുകയില്ല. നേരത്തെയൊക്കെ അറിയാവുന്നതാണ്, പല ആളുകൾ ഗൾഫിൽ പോയിട്ട് സൗദിയിലൊക്കെ പോകുന്ന നേഴ്സുമാരൊക്കെ പറയാറുണ്ട്, ഇവർ ഇവിടുന്ന് ചെന്നിട്ട് എയർപോർട്ടിൽ ചെല്ലുമ്പോഴത്തേന് അവരിപ്പോൾ ചുരിദാറാണ് ധരിക്കുന്നതെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടെ പർദ്ദ ഇട്ടായിരിക്കും അവർ അവരുടെ ആ എന്നാ ജോലിക്ക് പ്രവേശിക്കുന്നത്. ആ നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അങ്ങനെയാണ് പോകുന്നതെന്ന് പറയുന്നത്. അന്നേരം അത് അവിടുത്തെ രീതിയാണ്. പർദ്ദയിട്ട് മാത്രമേ അവിടെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ മുഖമൊക്കെ മൂടി അങ്ങനെയൊക്കെ സൗദി പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന നിയമങ്ങളാണ് നേരത്തെ. ഇപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അന്ന് പറഞ്ഞതുപോലെ തന്നെയായിരിക്കാം അവിടുത്തെ രീതി. അന്നേരം നമ്മൾ ആ നിയമം അനുസരിച്ചേ പറ്റുകയുള്ളൂ. അല്ലാതെ നമ്മളിങ്ങനെയാണ്, നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണ് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ചെന്നിട്ട് ആ രീതിയിൽ പിന്നെ നമ്മുടെ രീതി ചെന്ന് അവിടെ ചെന്ന് കാണിച്ചാൽ അവരുടെ നിയമം അനുവദിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ അവിടുത്തെ പോലീസ് വന്ന് താക്കീത് കൊടുത്തത്, ഇത് പറ്റില്ല എന്ന്. എന്നിട്ട് ഏതാണ്ടൊരു ഞാൻ അന്നേരം എന്നോട് ജാക്കറ്റ് ധരിക്കാൻ പറഞ്ഞു. അന്നേരം ഞാനൊരു തരത്തിൽ ധരിച്ചു. അത് കഴിഞ്ഞപ്പോഴേ ഞാൻ വലിച്ചൂരി കളഞ്ഞു എന്നൊക്കെ പറയുകയാണ്. അതിനിപ്പം അത്രമാത്രം എന്താ ഇത്, അങ്ങനെ ഒരു ജാക്കറ്റ് ധരിക്കുമ്പോഴത്തേന് അതിന് മാത്രം ഇറിറ്റേഷൻ എന്താണ് സംഭവിക്കുന്നതെന്നുള്ള കാര്യം. ഒരു കൊച്ചിന് പാല് കൊടുക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് അത്രമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നില്ല. എത്രയോ അമ്മമാർ സാരിയൊക്കെ ഉടുത്ത് അത് പിന്നെ അങ്ങനെ നടക്കുന്നുണ്ട്, ബസ്സുകളിൽ യാത്ര ചെയ്യുന്നുണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട്. അപ്പോൾ അവരൊക്കെ എന്താ വസ്ത്രം ധരിക്കാതെയാണോ പുറത്തിറങ്ങി നടക്കുന്നത്? ഇത് കേൾക്കുമ്പോൾ ആദ്യം കമൻറ്റ് ബോക്സിൽ വന്നിരിക്കുന്ന പോലെ തന്നെ ആദ്യത്തെ ഫീഡിങ് മദർ ആ dhiyakrishna എന്നുള്ള ഒരു ഇത് ആണെന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് അവരുടെ സംസാരം. ആ ഒരു സംസാരത്തിനോട് ഒട്ടും യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. അവിടുത്തെ നിയമങ്ങളോട് അനുസരിച്ചേ മതിയാവുള്ളൂ. എന്തായാലും നമുക്ക് ദിയ പറയുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇവിടെ എത്തിയപ്പോൾ എന്നോട് അവർ പറഞ്ഞു ജാക്കറ്റ് ഇടണമെന്ന്. ഞാൻ അപ്പം അവിടെ നിൽക്കുന്ന പെണ്ണിനോട് പറഞ്ഞു, ഞാൻ ഈ സ്ലീവ്ലെസ്സിലെ വിയർത്തോണ്ടിരിക്കുക, please, I am a feeding mother, please understand. കാരണം ഇവിടെ ഭയങ്കര ചൂട്, എല്ലാവരും തണുപ്പെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ചൂടെടുക്കുന്നു കേട്ടോ.
പിന്നെ ഫീഡും ചെയ്യുന്നതുകൊണ്ട് എക്സ്ട്രാ ഇത് ചൂടെടുക്കും.
എക്സ്ട്രാ ചൂടെടുക്കുന്നു. എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അത്രയും ചൂടിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ വന്ന ഉടനെ എൻ്റെ അടുത്ത് ജാക്കറ്റ് ഇടാൻ പറഞ്ഞു. ഞാൻ മറ്റേ എന്നായി പോയി. Because ഞാൻ ദേ ഫുൾ പാൻ്റൊക്കെ ഇട്ട് വളരെ മോഡസ്റ്റ്, എൻ്റെ സാധാരണ രീതി വെച്ച് നോക്കുമ്പോൾ മോഡസ്റ്റ് ആസ് ഹെല്ലേഴ്സാണ് ഞാൻ വന്നേക്കുന്നത്. എന്നിട്ട് ഇവിടെ വന്ന് എന്നെ അങ്ങ് കൊന്നു കളഞ്ഞു. അങ്ങനെ തൽക്കാലം റാണിച്ചിന്റെ ജാക്കറ്റ് അകത്ത് കയറി ഉടനെ ഞാൻ ജാക്കറ്റ് എടുത്ത് വെളയെ കളഞ്ഞു. പറ്റണില്ല, എന്നെ കൊണ്ട് പറ്റണില്ല, അത് പറ്റണില്ല, പറ്റണില്ല.